അപ്പോൾ ഇതാണത് വാരിയം എന്നാണ് സംഭവം. ഓക്കെ, മഞ്ജു വെച്ചിട്ട് വീടിന്റെ അടുത്ത് തന്നെ ലോട്ട് എടുക്കല്ലേ. ഏതെങ്കിലും നല്ല നമ്പർ തന്നേക്ക്. ഇവിടെ നിന്ന് തന്നെ എടുക്കാം, kochi തന്നെ എടുത്തേട്ടെ. അതായത് മഞ്ജു ചേച്ചിയുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് കടയാണ്. എങ്ങനെയാണ് മോന് ഭാഗ്യമുണ്ടോ നോക്കട്ടെ. ആ അത് തന്നെ. എത്രയാണ്? ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ്, തൃപ്രയാറാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടൊരു കാഴ്ചയാണ്. ചിലപ്പോൾ നിങ്ങൾ മിക്കവാറും കണ്ടിട്ടുണ്ടാവില്ല, ഞാനും ഇത് ആദ്യമായിട്ട് കണ്ടത് കേട്ടോ. അതായത് താമര ഇങ്ങനെ ആമ്പലുണ്ടല്ലോ, താമര പാടം മുഴുവൻ ഇങ്ങനെ താമരയായിട്ട് നിൽക്കുകയാണ്. താമര കൃഷി, ഇവിടുന്ന് താമര പറിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ്. സാധാരണ താമര ഒന്നുമല്ല കേട്ടോ, വലിയ താമരകൾ. ഇത് നമുക്ക് കാണാം. ഇതിപ്പോൾ തൃപ്രയാറിന്ന് കിഴക്കോട്ട് വരണം. കിഴക്കോട്ടെന്ന് വെച്ചാൽ തൃപ്രയാറ് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് നേരെ കിഴക്കോട്ട് വന്നിട്ട് നമ്മൾ നമ്മുടെ manju warrier വീടൊക്കെ ഉണ്ടല്ലോ, ആ manju warrier വീടിന്റെ പോകുന്ന വഴിയിലാണ് പുള്ളെന്ന് പറയില്ലേ, പുള്ളിലാണ് manju warrier വീട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഈ ആമ്പൽപ്പാടം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാടമാണ്, ഇങ്ങനെ ഈ കുളം പോലെ കിടക്കണാണ്. നല്ല വലുതാണ് കേട്ടോ. ഇതിങ്ങനെ ഇപ്പോൾ ഇവിടുന്ന് അവിടം വരെ ഒരു ഇതുണ്ട്, അത് കഴിഞ്ഞ് അപ്പുറത്തുണ്ട്. ഈ കിടക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നൊരു റോസ് കളറായിട്ടാണ്. അവിടെ കുറേ ആൾക്കാർ ആമ്പലുകൾ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ താമരകൾ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇവിടെ മുള സർബത്ത്, കുടുക്ക സോഡ, കുടുക്ക സംഭാരം, കുലുക്കി സർബത്ത്, ജ്യൂസ്, അച്ചാറ്, മോര് ഇതൊക്കെ ഉണ്ട്. പക്ഷേ തുറന്നിട്ടില്ല കട. കടയുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഈ റോട്ടിൽ നിന്ന് കാണുന്നൊരു വ്യൂ ഇതാണ് കേട്ടോ. റോട്ടിൽ നിന്ന് കാണുമ്പോൾ ഇതാണ് സംഭവം. നമുക്കെന്തായാലും അങ്ങോട്ട് ചെന്ന് നോക്കാം കേട്ടോ. ഈ വഴിയിൽ നിന്ന് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ അവിടെ വണ്ടി ഇട്ടിട്ട് ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടെ റോഡുണ്ട്, അതിലാണ് ഇങ്ങോട്ട് പറഞ്ഞേട്ടാ. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കലാണ് സംഭവം. അപ്പോൾ നമ്മൾ അടുത്ത് പോയിട്ട് കാണാം. ഈ ചെറിയ കൂടി ഇങ്ങനെ നടന്നു പോകാം നമുക്ക്. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ കിടപ്പുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തുള്ളത് ഈ ചെറിയ ആമ്പൽ പോലെ തന്നെ ഈ വെള്ള കളർ ആമ്പലാണ് തൊട്ടപ്പുറത്തുള്ളത്. ഇവിടെ റോസ് കളറാണ്. റോസ് കളർ ഈ വലിയ ടൈപ്പാണ് കേട്ടോ, വലിയ താമരയാണ് നിൽക്കുന്നത്. ഇത് കൃഷിയായിട്ട് വളർത്തുന്ന സംഭവമാണ്. നമ്മളിവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഇവിടെ ആമ്പൽ വളർത്തുന്ന സ്ഥലമുണ്ട് എന്നൊക്കെ അറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഒരുപാടുണ്ട്, അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്തൊരു ഇതാണ്.
ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ. വേണ്ട, അപ്പുറത്തുണ്ട്. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ ഇത് തന്നെ കൃഷിയെ. അപ്പൊ എനിക്ക് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ലേ കണ്ടാ. കുറച്ചും കൂടെ അപ്പുറത്തേക്ക് ചെന്ന് നോക്കാം നമുക്ക്. അവിടെ നിന്ന് വന്നപ്പോൾ സംഭവം നല്ല വഴിയായിരുന്നു കേട്ടാ. ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്കും നിറയെ പുല്ലും കാടൊക്കെയാണ്. നാമ്പലുകളൊക്കെ നോക്കി കുറേ പേര് അവിടെ നിന്ന് പറിക്കണുണ്ട് സംഭവം. ഇത് പൂവായിട്ട് നിൽക്കണതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട് അവര്. നമ്മൾ ഈ വഴി കൂടിയൊക്കെ നടന്ന് ചെന്ന് നോക്കാം നമുക്ക്. ഇതിലൊക്കെ വല്ല ചെറിയ വഞ്ചി അങ്ങനെയുള്ള സംഭവം കിട്ടണമെങ്കിൽ ഇതിലങ്ങോട്ട് പോകാൻ പറ്റും. നോക്കി വാട്ട, തെന്നിപ്പോരുത്. സംഭവം നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. പാമ്പുണ്ടാവുന്നോ ഈ കാട്ടിലൊക്കെ? നോക്കി നടക്ക്. ആ വന്ന് വന്ന് നമുക്ക് ഇവിടം വരെ പോകാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങോട്ട് ഇത്രയും പോകാനുള്ള വഴിയുള്ളൂ കേട്ടോ. പിന്നെ ഈ ചിറയിൽ ഇങ്ങനെ ആകെ കാട് പിടിച്ചിരിക്കുകയാണ്. അന്യായ കാടാണ് കേട്ടോ. ഇവിടെ നിന്ന് മൊത്തമായിട്ട് സാധനം പറിച്ച് പോണേണ്. അതായത് ഓർഡർ ഉണ്ട്, ഓർഡർ അനുസരിച്ച് ഇവിടെ നിന്ന് മൊത്തമായിട്ട് പറിച്ചു കൊടുക്കുകയാണ്. കുറേ ആൾക്കാർ അവിടെ നിന്ന് പറിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അപ്പുറ സൈഡിൽ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് രണ്ടാമതുള്ള കൃഷിയുടെ പരിപാടിയാണ്. അതായത് അതിൻ്റെ വിത്തൊക്കെ പാകണ പരിപാടി, അങ്ങനെ എന്തോ പരിപാടികളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ സത്യാന്തിക്കാടിൻ്റെ വീട്, manju warrier വീട്. manju warrier വീട് പുള്ളിലാണ്. പുള്ളെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ചുകൂടി ഒരു 2-3 കിലോമീറ്റർ കൂടി പോകാനുള്ളൂ ഈ പുള്ളിലേക്ക്. അതുപോലെ തന്നെ സത്യനന്തിക്കാടിൻ്റെ വീടും അടുത്ത് തന്നെയാണ്.
വഴിയൊക്കെ അടിപ്പനാണ്, പാടം ഏരിയയാണ്. പിന്നെ ഇപ്പുറത്തുള്ളത് ഇത് കൃഷിയല്ല കേട്ടോ, ഇത് സാധാരണ പാടത്തൊക്കെ ഉണ്ടാകണ ഇതാണ് ആമ്പല്, ചെറുത് വെള്ള പോലത്തെ, അത് നിറയെ നിപ്പുണ്ട് ഇവിടെ. ഈ സംഭവം എന്താണെന്നറിയാമോ? ഇത് നമ്മ നോക്കട്ടെ എന്താണ് സാധനം നോക്കട്ടെ കേട്ടാ. ആ ഇവിടെ പാടത്തേക്കൊക്കെ വെള്ളം പമ്പ് ചെയ്യണ പരിപാടിയാണതേ. ഈ പുഴയിൽ കൂടി വന്ന വെള്ളം ഇതിൽ കൂടി അപ്പുറത്തേക്ക് വിടാനുള്ള പരിപാടിയാണ് പാടത്തേക്കൊക്കെ. ഇത് നമ്മൾ മുമ്പ് വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ വൈപ്പിൻ ഏരിയയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പെട്ടിയും പറയുന്ന പറഞ്ഞ ആ സംഭവമാണത്. ഇത് പെട്ടി, മറ്റേ താഴെയുള്ള പറ, ആ സംഭവമാണ് അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് ഈ പെട്ടിയും പറയും വെച്ചാണ് ഇവിടെ വെള്ളം കയറ്റണം, പാടത്തേക്ക് കൃഷി ചെയ്യുമ്പോഴൊക്കെ വെള്ളം കയറ്റണ പരിപാടിയാണ്. പിന്നെ കുറേ പാവലൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ആ പാവലിൻ്റെ നീല കളറ് പൂക്കളായി വരണുണ്ട്. അത് മൊത്തം ഇങ്ങനെ നീലയായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നീലക്കുറിഞ്ഞ് പൂത്തോട്ടിരിക്കും. അത് പക്ഷെ ആയി വരണുള്ളൂ, കുറച്ചൊക്കെ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടോ, ആ വെള്ള കളറ് ആമ്പലെന്ന് പറഞ്ഞില്ലേ, അത് ഈ പാടത്ത് നിറച്ചുണ്ട്. അത് ഈ ആമ്പൽപ്പാടത്ത് ഇറങ്ങാനായിട്ടേ പറ്റിയില്ല, കാരണം നമ്മുടെ ജീൻസും ഈ ചെരുപ്പൊക്കെ കാരണം വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റിയില്ല. എന്നാലും സംഭവം കാണാനൊക്കെ പറ്റി. ഞാൻ ഈ ക്യാമറ പിടിച്ച് അത്ര ഉഷാറായിട്ടോന്ന് എനിക്കറിയാൻ പാടില്ലടാ. സംഭവം ഭയങ്കര അടിപൊളി സീനാണ്. നിങ്ങൾ ഇതിലേക്ക് വരികയാണെങ്കിൽ, അതായത് തൃപ്രയാറ് ഭാഗത്തോ അല്ലെങ്കിൽ ഈ അന്തിക്കാട് ആ ഭാഗത്തോ അല്ലെങ്കിൽ പുള്ളിലേക്ക് പോണ വഴിയൊക്കെ വരണമെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് നോക്കണം. എന്തായാലും നമുക്ക് കാണാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണത്. ഒരു നല്ലൊരു ക്ലൈമറ്റും നല്ല അറ്റ്മോസ്ഫിയറൊക്കെയാണ്. അതായത് ഒന്നും പറയാനില്ല, ഇവിടെ നല്ല പച്ചപ്പും ആ പാടത്ത് നിറയെ ഇങ്ങനെ ഉണ്ടല്ലോ, പാടത്ത് നിറയെ ഈ റോസ് കളറായിട്ട്, അതായത് ഈ സൈഡിൽ കംപ്ലീറ്റ് റോസ് കളറ് താമരപ്പൂ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നതാണ്. അതായത് അപ്പുറത്തെ സൈഡിലാണെങ്കിൽ വെള്ള കളർ, അത് കൃഷിയായിട്ടല്ല, അത് തനിയെ ഇവിടെ ഉണ്ടാകണ ഇതാണ്, ആമ്പലാണ്. പിന്നെ ഇതിൻ്റെ നടുക്ക് കൂടി ആണെങ്കിൽ നോക്കിയേ കനാല്, അവിടെ നിന്ന് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, അതായത് ഈ വെള്ളം പമ്പ് ചെയ്യണ ആ സംഭവം. അവിടെയാണെങ്കിൽ റോഡ്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണം. അതാണ് ഈ ആലപ്പാട്ടിൽ നിന്ന് അന്തിക്കാട് മറ്റേ പുള്ളിലേക്ക് പോകുന്ന വഴിയാണ്. ആ പുള്ളിലേക്ക് പോകുന്ന വഴിയുടെ സൈഡിലാണിത്. എന്തായാലും അടിപ്പനൊരു കാഴ്ചയാണ്.
എന്താ കുറേ കാക്കകൾ കൂടല നീർക്കാക്കയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെയൊക്കെ ഇതില്ല നീർക്കാക്കയെന്ന് പറയണത്. ഏതായാലും നമ്മളിവിടം വരെ വന്ന സ്ഥിതിക്ക് manju warrier വീട് ഇവിടെ അടുത്താണെന്ന് പറയണ്ട. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. നമ്മളിപ്പോൾ ആ ഭാഗത്ത് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് തന്നെയാണ് ആ വീടെന്നൊരു ചെറിയ സംശയമുണ്ട്. നോക്കട്ടെ, ചേച്ചിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇന്നത്തെ ലോട്ടറി ഓക്കെ, manju ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ ലോട്ടറി എടുക്കല്ലേ? ഏതെങ്കിലും നല്ല നമ്പർ തന്നേക്ക്. ഇവിടെ നിന്ന് തന്നെ എടുക്കാം, kochi തന്നെ എടുത്തേട്ടാ. അതായത് manju ചേച്ചിയുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കടയാണ്. എങ്ങനെയാണ് മോൻ ഭാഗ്യമുണ്ടോ നോക്കട്ടെ.
വായിക്കാനില്ല.
ആ അത് തന്നെ. എത്രയാണ്
10.
നിങ്ങളുടെ വീട്? ഇവിടെ തന്നെയാണോ? അടുത്ത് തന്നെ. അവിടെ നല്ല കാഴ്ചയാണോ? ഭംഗിയാണോ അവിടെ? അല്ല ഇപ്പൊ അല്ല ഇവിടെയൊക്കെ ഞാറായി വന്നോളൂ. അങ്ങോട്ട് ഉണ്ടാവോ?
ഇതേപോലെ തന്നെയാ ആയി തുടങ്ങിയിട്ടില്ല.
ഉണ്ടാവും ഉണ്ടാവും. ആ നിങ്ങളിവിടെ ഇങ്ങനെ വന്നപ്പോൾ അങ്ങനെ കയറിയെന്നുള്ളു.
ചുറ്റും വെള്ളമല്ലായിരുന്നു, വെള്ളം ഇറങ്ങിയല്ലോ.
ആ അപ്പോൾ ശരി എന്നല്ലേ. അതെ മോനെ ഓക്കെ. അപ്പോൾ ഇതാണ്ടതേ വാരിയം എന്നാണ് സംഭവം. ആളിവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ കയറി ഒന്ന് നോക്കിയെന്നല്ലോ. നമ്മൾ ഇപ്പോൾ manju warrier വീട് കാണാൻ വേണ്ടിയിട്ട് വന്നതല്ല നമ്മളപ്പോൾ. ആമ്പൽക്കുളം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിതിലെ വന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം അങ്ങനെ വിചാരിച്ചുള്ളൂ. ഇവിടുത്തെ ഒരു തട്ടുകട പോലത്തെ ഒരു സെറ്റപ്പാണ്ടത്. പക്ഷേ ഇപ്പോൾ കൊറോണയൊക്കെ ആയിട്ട് തുറന്നിട്ടുള്ള സംഭവം. പക്ഷേ ഇതൊക്കെ അടുത്തന്നെ ഓപ്പണായിട്ട് വരും, അടിപൊളിയായിരിക്കുള്ളൂ. വൈകുന്നേരങ്ങളിലൊക്കെ സൂപ്പറായിക്കോളൂ തോന്നണം. ആടാ കടയൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അടച്ചു പൂട്ടിയിട്ടേക്കാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഷാപ്പ് ഫുഡുണ്ട്. ഷാപ്പ് ഫുഡെന്ന് വെച്ചാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞണ്ട്, ബീഫ്, പോർക്ക്, താറാവ്, കാട, കക്ക, ലിവർ അങ്ങനെയുള്ള സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ആമ്പൽക്കുളത്തിൻ്റെയൊക്കെ താമരക്കുളത്തിൻ്റെയൊക്കെ തൊട്ടരികത്തായിട്ട് തന്നെയാണ്. അതെ, ഇതാണ് സംഭവം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാം. കള്ള് ഷോപ്പാണ് കേട്ടോ. ഫാമിലിയായിട്ട് കഴിക്കാൻ പറ്റുമോ അങ്ങനെയൊന്നും എനിക്കറിയാൻ പാടില്ല. കള്ള് ഷോപ്പാണ്. അപ്പോൾ അവിടുത്തെ ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭക്ഷണം മാത്രം കഴിക്കണമെങ്കിൽ ഭക്ഷണം മാത്രം കഴിക്കാം. ഇപ്പം ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരാളെ കിട്ടിട്ടോ. ഒരാളെ നമ്മുടെ പുറകെ കിടക്കണം. വാ കാണിച്ചേ. കയ്യിലും എല്ലാം കടിച്ചാലോന്ന് വെച്ചാണ്. അത് വിശന്നാകെ വിശന്നായി നിൽക്കണം. അപ്പോൾ ഓക്കെ, ടാറ്റ. ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ട റോഡിൻ്റെ പടിഞ്ഞാറ് സൈഡിലാണ്. അവിടെയാണെങ്കിൽ താമര കൃഷിയാണ്, ഫുള്ള് താമരയുടെ കൃഷികളാണ്. അതേ സമയത്ത് ഈ റോഡിന് കിഴക്ക് വശം, ഈ റോഡിൻ്റെ കിഴക്ക് വശമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആടാ ഇവിടെ മൊത്തം നെൽകൃഷിയാണ്, നെൽപ്പാടങ്ങളാണ്. ഇവിടെ ഞാറ് നട്ടിട്ടിങ്ങനെ മുളച്ച് വരണുള്ളൂ. കുറേ കൊക്കും സംഭവമൊക്കെ കൂടി ഇരിപ്പുണ്ട്. ഈ സൈഡും എല്ലാം നെൽകൃഷിയാണ്. അത് സമയത്ത് നേരെ ഓപ്പോസിറ്റ് അപ്പുറ സൈഡിൽ ഈ താമര കൃഷി. എന്തായാലും അടിപൊളി സീനറിയാണ്. നമ്മൾ കലണ്ടറിലൊക്കെ കാണൂലേ, അതുപോലത്തെ സീനാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ SUBSCRIBE ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.